ഇപ്പൊ വിശ്വാസായോ?
ഇതൊക്കെ ലേഡീസുള്ള എല്ലായിടത്തും ഉണ്ടാവുന്നതല്ലേ?
എന്താ മോൻ ഉദ്ദേശിക്കുന്നത്? ഇതിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാൻ കമ്പനിക്ക് തൽക്കാലം ഉദ്ദേശമില്ല. മനസ്സിലായല്ലോ?
അപ്പൊ നാലഞ്ച് ദിവസം ത്രീ ജി.
നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ ഫോർ ജി ആവുന്ന നിനക്കെന്താ അത്ര ഉറപ്പ്?
ഇല്ലെങ്കിൽ പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ശക്തമായ റേപ്പ് രേഖപ്പെടുത്തും, പറഞ്ഞേക്കാം.
ഹും. പിന്നെ നീ വലിക്കും.
ഒന്നാമതേ എന്നോട് അസൂയ, ചതിക്കല്ലേടി.
ആർക്ക്? എന്തോ?
എനിക്ക് എന്നോട് തന്നെ. യുവതി ഒരു അടാറ് ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം. അപ്പൊ പിന്നെ എനിക്ക് എന്നോട് അസൂയ തോന്നാതിരിക്കോ?
ഡാ, ഫോണിൽ കൂടെ വേണ്ടായേ. നാട്ടിലെ യുവാക്കള് ആ കടത്തണ്ണയിലിരിക്കുന്ന ക്നാപ്പന്മാരല്ലേ, അവന്മാരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞോണ്ട് വരും. ഒരു പണിയില്ലാത്ത കുറെ അവന്മാര്.
അല്ല, അതിപ്പോ പണി എനിക്കുമില്ലല്ലോ.
സാധാരണ പണി കളഞ്ഞു വരുന്ന ടെക്കികള് വല്ല ഡയറി ഫാം തുടങ്ങിയെന്നോ പച്ചപ്പും ഹരിതാപൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എൻ്റെ കാമുകി അതിസമ്പന്നയായിരുന്നെങ്കിൽ എനിക്കും തുടങ്ങാമായിരുന്നു ഈ ഡയറി ഫാമൊക്കെ.
ഉം. നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ വിട്ടിട്ട് വല്ല കാശുകാരന്റെ ഭാര്യ നോക്കായിരുന്നില്ലേ?
വരട്ടെ, സമയമുണ്ടല്ലോ, നോക്കാം.
ഉം. എങ്കിലേ നിന്റെ ഡാഷ് ഞാൻ കൊട്ടയും, പറഞ്ഞേക്കാം.
പിന്നെ നീ എന്ത് ചെയ്യും?
ഉം, ഉം. പോടാ, വൃത്തികെട്ടവനെ.
അല്ല, നുന്നപ്പനവിടെ?
മുറ്റത്തെങ്ങാണ്ട് കളിയാ.
അവന്റെ ടൈം, കളിയോട് കളി.
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനകത്തിരിക്കാൻ പറ്റുമോ? നോക്കിയേ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
കുളിക്കാനോ? ഞാനൊരു കാര്യം പറയട്ടെ?
ഉം, എന്താ?
ഒന്ന് വീഡിയോ കോൾ വരാവോ?
ഇപ്പൊ സമയമില്ല, പിന്നെ വരാം.
ഇപ്പല്ല, കുളിക്കാൻ കയറുമ്പോ.
ആ, ഒന്ന് പോയടാ.
പകല് വെളിച്ചത്തിലൊന്ന് കാണാനുള്ള കൊതി കൊണ്ടല്ലേ.
പോയേ പോയേ പോയേ.
പ്ലീസ് പ്ലീസ് ഒന്ന് വാ.
ഉം, ഒരു സെക്കൻഡ്, അത്രേ ഉള്ളൂ സമയം, പറഞ്ഞേക്കാം.
ഓക്കേ.
ഞാൻ വിളിച്ചോളാം. ഉം.
പ്ലീസ്. കുറച്ചുകൂടെ താഴ്ത്തു.
ഉം. ആ ബീഫ് ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത്.
ആ, അതെന്തായാലും നന്നായി.
എടു ബീഫ് എടു. ഉം. എന്തായി നിന്റെ പരിപാടികളൊക്കെ? ഉം.
ലിസ്റ്റിൽ പേരുണ്ടടാ.
ഉം.
വീട്ടുകാരത് നോക്കിയിരിക്കുക.
ഉം, ഉം.
ആളെ ഞാൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ. അത് വിട്. എടാ ഷൈനി ചോക്ക് എന്തായി? സുഖമാണോ?
ഉം. ഞാൻ കൊടുക്കണം.
എന്ത് ഉം.
സുഖമേ.
എടാ കുറ്റിയിലടിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശുവാ, ഓർത്താ കൊള്ളാം.
ഉം. ഡ്രൈ അടിക്കണേ, വെള്ളം ഒഴിച്ചോ.
നാല് പേരറിയാതെ എവറസ്റ്റ് കയറിയിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ കാര്യത്തിൽ എവറസ്റ്റ് കയറുന്നതിനേക്കാൾ റിസ്ക്കുമാണ്. നാട്ടുകാരറിഞ്ഞ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഉം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പൂജിതമാകണമേ.
ഞങ്ങളുടെ പിതാവേ, നിന്റെ
നിന്റെ രാജ്യം വരണമേ.
നിന്റെ
നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നുള്ള ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ.
കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് ഈശോ മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. തമ്പുരാന്റെ
ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
ഷൈനി, ഞാൻ രാവിലെ പോവാണേ.
അതെന്തറിയുന്ന പെട്ടെന്ന്?
എനിക്ക് പോണം ഷൈനി. മൂന്നാം തരംഗാന്നാ കേക്കുന്നേ. ഇപ്പൊ പോയില്ലേ ഞാനിവിടെ പെട്ടുപോവും.
എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാ പോവാനുള്ള സെറ്റപ്പ് ഒക്കെ നമുക്ക് ചെയ്യാറീനേ.
അതൊന്നും നടക്കത്തില്ല. വല്ല ലോക്ക്ഡൌണും വന്നാ എന്റെ കൊച്ചുങ്ങൾ എന്നെ കാണാതെ തകർന്നു പോവും. ഞാൻ രാവിലെ പോവും ഷൈനി.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ആരെങ്കിലും
അതൊന്നും എനിക്ക് അറിയത്തില്ല.
അത് കൊള്ളാം, എല്ലാവർക്കും പറഞ്ഞിട്ടങ്ങ് പോയാ മതി. ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞാനാ.
ഞാൻ രാവിലെ എന്തായാലും പോവും ഷൈനി. ഷൈനി, പൈസ വേണം. നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോവും. പക്ഷെ രാവിലെ തന്നെ പോകും.
അല്ല ഷൈനി, ഏഴെട്ട് ദിവസത്തെ കുറവുണ്ടല്ലോ.
അപ്പ ഇനി ഇങ്ങോട്ടില്ല അല്ലേ?
ഷൈനി, രാവിലെ എന്നെ തുണിയെല്ലാം മാറിയേക്കണം. രാത്രി മോശനെങ്ങാനും പോയാ രാവിലെ ആകുമ്പോഴേക്കൊരു പരുവാവും. ആ പിന്നെ ഉറങ്ങാനുള്ള ഗുളിക ഒരെണ്ണത്തിൽ കൂടുതൽ.
നീ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ഞാനല്ലേ ചെയ്തോണ്ടിരുന്നേ, എനിക്കറിയാം.
അതിന്റെ കാണാനും ഉണ്ടായിരുന്നു.
നുന്നപ്പാ, ഒരെണ്ണം കൂടി ഇങ്ങ് എടുക്കടാ.
ഓ, ഇത് മതിയോ?
ഉം. ആ, അത് വലുതല്ലേ, ചെറുതെട്.
ഇപ്പൊ ശരിയാക്കി തരാം.
എടുക്കടാ വേഗം.
കയ്യിലൊന്ന് അടിച്ച് പിടിപ്പിച്ചേക്കല്ലേ, ആശുപത്രി പോലും പോകാൻ പറ്റാത്ത നേരോ.
ഇച്ചിരി ഒന്ന് ഇളകി കിടന്നാ മതി, എല്ലാം കൂടെ കയറി കുത്തി നാശമായിക്കളെ.
ഡാ, കയ്യോ കാലോ മുറിച്ചോണ്ട് വന്നാലേ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ.
എനിക്കിപ്പോ രണ്ടിടയായിട്ട് കയ്യോ കാലം മുറിയണോ? അത് മമ്മിയുടെ മൂട് പോലെയല്ലയോ.
വീട്ടിലുള്ളവരോട് കണ്ടില്ല പഠിക്കണേ.
പൊളിച്ചില്ലേ അപ്പച്ചാ?
പിന്നില്ലേ. നുന്നപ്പ ക്ഷീണിച്ചോടാ.
ഞാൻ ക്ഷീണിച്ചില്ല. അപ്പച്ചനോ?
ഓ.
കാണ്ടാ മാട് പോലെ വർക്ക് ചെയ്തിട്ടിരിക്കുക, എന്നിട്ട് എനിക്കൊരു ക്ഷീണമില്ല. പിന്നെ
ഉം, ഉം, ഉം.
ജോയിയേ, ഞാൻ ആ പൂവിനെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്, ഒന്ന് വന്ന് കൊന്നുവാ.
ഓ,
ആ മറന്നു.
മീൻകാരന്മാരാരും വന്നില്ല, കറി വെക്കാൻ ഒന്നുമില്ല ജോയേ.
ആ ഉം.
കാലത്തെ വന്ന് ചിരട്ട എടുക്കുന്ന പണിയാ എനിക്ക്, അതിൻ്റെ ശമ്പളം മതി.
ഉം, ഉം.
അത് കോണിയെ കൊല്ലാൻ പോകും.
യവനെയൊക്കെ വെച്ച് പണിയെടുത്താൽ നമ്മൾ ചിരട്ടെടുക്കും.
അല്ല തന്നെ ഇവിടെ പണിയെടുത്ത് മനുഷ്യൻ്റെ ഊപ്പാട് വന്നിരിക്കും.
തൊട്ടേനും പിടിച്ചനൊക്കെ കാശ് വേണം. ഒരു സഹായം ചെയ്യാൻ പറഞ്ഞ അവന്റെ കോണങ്ങ് മാറും.
ഓ പിന്നെ കുന്തം.
ഉം. ഉം.
ചാച്ച, ഇതിന്റെ പരുവം നോക്കിയേക്കണേ.
ഓ. ഉം. പതുക്കെ ഇങ്ങോട്ട് കൈ. ആ. ചൂട് കൂടുതലാണോ? നുന്നപ്പ ഇങ്ങ് വന്നേടാ, അമ്മച്ചി ഒന്ന് കാണട്ടെ. ആ.
ഉം, ആ.
ചാച്ചാ, കൈയൊന്നും തട്ടാതെ സൂക്ഷിക്കണേ. പുറമൊക്കെ വല്ലാത്തൊരു കണ്ടീഷനിലായിരിക്കാം.
ഉം. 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 ആ. ഉം. എന്നാ പിന്നെ കൊച്ചിന് ഇത്തിരി കൂടെ ഗ്ലാമർ ആവാം. ആ. ഉം, ഉം. ആ. ഏ. ഉം. ഉം.
ചാച്ചാ, ആ ബക്കറ്റിലെ വെള്ളം ക്ലോസറ്റിലേക്ക് ഒഴിച്ച് കളഞ്ഞേക്കണേ, പുറത്തേക്ക് ഒഴിക്കണ്ട.
ഉം. ഓ. ഉം. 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 ആ, നിന്നപ്പനെവിടെ? നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഞങ്ങൾ പിന്നെ കഴിച്ചോളാം ചാച്ചാ.
ഉം. ആ.
എന്താ കഴിക്കുവാന്നോ? ആഹാ, കറി എന്തോ?
ചിക്കൻ.
ആ, പിന്നെ എന്തോ വേണം. ആ, എടി, ആ, അമ്മച്ചി എങ്ങനെയുണ്ടെടി?
ഈ വീട്ടിൽ അമ്മച്ചിക്ക് മാത്രം അസുഖം.
അതെന്തൊരു കോണത്തിലെ വർത്തമാനമാടി.
നിങ്ങൾ എൻ്റെ തോളിലോട്ട് കയറാതെ ആരെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്.
ഈ കൊറോണയുടെ സമയത്ത് ആരെ അറേഞ്ച് ചെയ്യാനാണ്? എവിടെന്നാണ്?
ആ ഗണേശ് സാറിന്റെ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് റേച്ചായ. ആ പ്രതിഭണനോടെങ്ങാനും പറ.
പിന്നെ എം എൽ എ അല്ലേ ഹോം നേഴ്സിനെ ഉണ്ടാക്കുന്നത്?
വേണ്ട, ബാക്കിയുള്ളവരുണ്ടായിരുന്ന ജോലിയും കളഞ്ഞു.
വയ്യാണ്ടായ നമ്മൾ നോക്കണം ഷൈനി, നന്നായി നോക്കണം. ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ ദൈവം തമ്പുരാൻ നോക്കിക്കോളും. എന്റെ അമ്മച്ചിയല്ലേ ഷൈനി?
അമ്മച്ചി ആരുടേതാണെങ്കിലും മലം മലവാ, മൂത്രം മൂത്രം.
ഉം. എന്നിട്ട് ഒന്നും കഴിച്ചില്ലയോ?
ഉം, കഴിച്ചു.
ഇതിപ്പോ ഇങ്ങനെ പോയാൽ എങ്ങനെയാ? വന്നു നിന്ന് നോക്കാൻ പറയാനും പറ്റത്തില്ല.
ആ എന്താ പറ്റാത്തെ? വന്നത് നോക്കട്ടെ.
അല്ല, അതെങ്ങനെ ശരിയാവും?
അതെന്താ ആമക്കൾ നോക്കിയാ പറ്റത്തില്ലേ?
ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നാ പിന്നെ നമ്മളെങ്ങനെ കാണും? അങ്ങേർക്ക് ജോലിയില്ലേ?
ഇരുപത്തിയായിരം ഗുണവാക്കി അവിടെ പോയി കിടക്കുക. ഇവിടെ പണിക്കാരെ പറഞ്ഞു വിട്ട് പറമ്പിലെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കിയാൽ കിട്ടും ഒമ്പതിനായിരം. ചെയ്യത്തില്ല. മാവിയുടെ ഇരുമ്പ് കട. തലസ്ഥാനത്തെ കാറ്റേ അയാൾക്ക് പിടിക്കൂ. അയാൾ എസ്കേപ്പ് അടിച്ച് നിൽക്കുക. അവിടെ നിൽക്കട്ടെ, അതാ നല്ലത്. നല്ല പ്രായത്തിൽ നമ്മുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും ജീവിക്കാൻ പറ്റിയില്ലേ പിന്നെ.
ഉം. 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 ഉം.
ഷൈനി,
അയ്യോ.
അമ്മച്ചിയെ എങ്ങനുണ്ട്? റീന പോയിട്ട് എത്ര ദിവസമായി ഷൈനി?
നാലഞ്ചായി.
ആ, അതിൻ്റെ കാണാനും ഉണ്ട്. വളരെ മോശമായിരിക്കും ഷൈനി. അവരൊന്നും മിണ്ടുന്നില്ലെന്ന് കരുതി പേനില്ലെന്ന് വിചാരിക്കല്ലേ.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പറ്റുന്ന പോലെയൊക്കെ ഇനിയും ഞാൻ ചെയ്യും.
ഹും, ഷൈനിയെ കൊണ്ട് ഇത്രേ പറ്റത്തോളെങ്കിൽ വളരെ കോംപ്ലിക്കേഷൻ ആവും.
ഉം, അതെ, കിടക്കുന്നവർക്കല്ല, ബാക്കിയുള്ളവർക്ക്.